കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ വളരെ മനോഹരമായ ഒരു വീഡിയോ വൈറലായിരുന്നു. ഒരു കൊച്ചുകുട്ടി, ഏകദേശം ഒരു മൂന്ന് വയസ്സ് പ്രായം വരുന്ന ഒരു കൊച്ചുകുട്ടി ആലായാൽ തറ വേണം എന്ന പാട്ട് ഒരു സദസ്സിന് മുന്നിൽ പാടുന്നതാണ്. വളരെ മനോഹരമായിട്ട് അവനെ കൊണ്ട് പറ്റുന്ന രീതിയിൽ താളബോധത്തോടു കൂടി മൈക്കൊക്കെ പിടിച്ച് നല്ല രീതിയിൽ ആ കുട്ടി പാടുന്നുണ്ട്. എല്ലാവരും ഏറെക്കുറെ എല്ലാവരും കണ്ട ഒരു വീഡിയോ ആണ്.
Hello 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 hello.
Oh.
അടിപൊളി, സൂപ്പർ, അടിപൊളി പാട്ടായി.
മുത്തച്ഛന്റെ പിറന്നാളിന് കിടിലൻ ഗാനവിരുന്നൊരുക്കി എന്ന ഒരു ക്യാപ്ഷനോടെയായിരുന്നു സോഷ്യൽ മീഡിയയിൽ ആ വീഡിയോ ഷെയർ ചെയ്ത് വന്നത്. അലോ അലോ എന്നൊക്കെ മൈക്ക് ടെസ്റ്റ് ചെയ്ത് ആലായാൽ തറ വേണമെന്ന് വളരെ ഗംഭീരമായിട്ടാണ് ഈ ഏകദേശം ഒരു മൂന്ന് നാല് വയസ്സുള്ളൊരു കുട്ടി പാടിയിരിക്കുന്നത്. ഒരു ചെറിയ കുട്ടി പാട്ട് പാടുന്നതിൽ എന്ത് പ്രത്യേകത എന്ന് കരുതിയവരുണ്ട്. മോന് നല്ല ഭാവിയുണ്ട് എന്ന് പറയുന്നവരുണ്ട്. നാളത്തെ പാട്ടുകാരനാണ് എന്ന് പറയുന്നവരുണ്ട്. കൂട്ടത്തിൽ ഭാവഗായകൻ ജയചന്ദ്രനെ ഓർമ്മ വന്നു എന്ന് പറയുന്നവരുണ്ട്. ഇവർക്കൊക്കെയായി പറയുന്ന മറ്റൊരു കാര്യം കൂടിയാണ്, അമ്മിഞ്ഞപ്പാൽ മധുരം നുണഞ്ഞ് കളിച്ചിരി നിറയേണ്ട കാലമാണ് അവൻ്റെ ഈ പ്രായം. ആ പ്രായത്തിൽ ആശുപത്രികളോടും മരുന്നുകളോടുമൊക്കെ പടവെട്ടി പടുത്തുയർത്തിയതാണ് അവൻ്റെ ജീവൻ. അവൻ്റെ പേര് ജാതവേദ് കൃഷ്ണ എന്നാണ്. വേദുക്കുട്ടൻ എന്നാണ് അച്ഛനും അമ്മയും വിളിക്കുന്നത്. തൃശ്ശൂർ സ്വദേശികളായ വൈശാഖ് കൃഷ്ണന്റെയും മൃദുലയുടെയും മകനാണ് ജാതവേദ്. മലപ്പുറത്ത് വെച്ചാണ് മൃദുലയുടെ അച്ഛൻ്റെ സപ്തതി ആഘോഷം നടന്നത്. അതിനിടെ പാടിയ പാട്ടാണ് ഇത്രമേൽ വൈറലായത്. വീട്ടുകാരൊക്കെ തന്നെയാണ്, എല്ലാവരും ബന്ധുക്കളൊക്കെ തന്നെയാണ്. ജാതവേദും പാട്ടും സോഷ്യൽ മീഡിയയിൽ ഹിറ്റായതൊന്നും വീട്ടുകാർ അറിഞ്ഞിരുന്നില്ല. എന്നാൽ സുഹൃത്തുക്കൾ വഴിയാണ് ജാതവേദിന്റെ അച്ഛൻ വൈശാഖ് ഇതറിയുന്നത്. പാട്ട് സോഷ്യൽ മീഡിയയിൽ വൈറലായ സന്തോഷത്തിനൊപ്പം ജാതവേദിന്റെ ജീവിതയാത്ര പറഞ്ഞ ഈ അച്ഛനും അമ്മയും രംഗത്തെത്തിയിട്ടുണ്ട്. ജനനത്തിലെ ജാതവേദിന് വേദുക്കുട്ടന് ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു, മുച്ചുണ്ടുണ്ടായിരുന്നു. അത് കാരണമുള്ള ബുദ്ധിമുട്ടുകളാണ് എന്നാണ് ആദ്യം ഈ അച്ഛനും അമ്മയും കരുതിയത്. മുച്ചുണ്ട് സർജറിക്കായുള്ള പരിശോധനകൾക്കിടെയാണ് ഇടയ്ക്കിടെ എത്തുന്ന ശ്വാസതടസ്സം മുച്ചുണ്ടിന്റെ പ്രശ്നമല്ല എന്നും ഗുരുതരമായ ന്യൂറോ സംബന്ധിയായ ഒരു രോഗമാണ് എന്നും ഡോക്ടർമാർ കണ്ടെത്തുന്നത്. ആശുപത്രിയും വീടുമൊക്കെ ഒന്നായ വർഷങ്ങളായിരുന്നു അതെന്ന് മൃദുല ഓർക്കുന്നു. ആദ്യത്തെ സർജറി കഴിഞ്ഞപ്പോൾ മോന് വെറും മൂന്നര മാസമായിരുന്നു അത്രേ പ്രായം. സിസേറിയന് ശേഷം വിശ്രമം പോയിട്ട് കുഞ്ഞിനെ ഒന്ന് ലാളിക്കാൻ പോലും കഴിയാതിരുന്ന ഒരു കെട്ടകാലമായിട്ടാണ് മൃദുല അതിനെ കാണുന്നത്. എങ്ങനെ കടന്നുവെന്ന് ഇപ്പോഴും മൃദുലയ്ക്ക് അറിയില്ല. ആശുപത്രിയിലെ കൂട്ടിരിപ്പോ അലച്ചിലോ ഒന്നും അവരെ ബാധിച്ചതേയില്ല. അവർക്ക് ആ കുഞ്ഞിനെ എങ്ങനെയും വേണമായിരുന്നു. കോവിഡിന് മുൻപ് തന്നെ മാസ്കും സാനിറ്റൈസറും ഒക്കെ തങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമായി മാറിയിരുന്നു എന്ന് അമ്മ മൃദുല പറയുന്നു. ചെറിയ കുഞ്ഞല്ലേ, സർജറി കഴിഞ്ഞ് ഒരു മാസത്തിന് മേലെ മുറിക്ക് പുറത്തേക്ക് പോലും ഇറങ്ങിയിട്ടില്ല. അത്രമേൽ ശ്രദ്ധയോടെ കരുതലോടെയാണ് മകനെ നോക്കിയത്. മോൻ കമഴ്ന്നു വീഴാൻ ശ്രമിക്കുന്ന സമയമാണ്, പക്ഷെ ഒന്ന് തിരിയുക പോലും ചെയ്യരുത് എന്നാണ് ഡോക്ടറുടെ നിർദ്ദേശം. രാവും പകലും ഓരോരുത്തരും മാറി മാറി കുഞ്ഞിന്റെ അടുത്ത് തന്നെ നിന്നു. ആ സർജറി ചെയ്ത് മോൻ പൂർണ്ണമായും ഹെൽത്തി ആയതിനു ശേഷം ഏഴാം മാസത്തിലാണ് മുച്ചുണ്ടിനുള്ള സർജറി നടത്തിയത്. ആശുപത്രിയും മരുന്നുകളും പ്രാർത്ഥനയും ഒക്കെ മാത്രമായിരുന്നു അവർക്ക് ആ കാലഘട്ടത്തിൽ കൂട്ട്. രണ്ടുപേരുടെയും വീട്ടുകാർ തന്ന ആ ഒരു സപ്പോർട്ടാണ് അവരെ പിടിച്ചു നിർത്തിയതെന്ന് വൈശാഖും മൃദുലയും പറയുന്നു. സർജറിയും അസുഖങ്ങളും എല്ലാം ശാരീരിക വളർച്ച അല്പം പതുക്കെ ആക്കിയിട്ടുണ്ടെങ്കിലും അവന്റെ കുറുമ്പിന് കുറവില്ല, കഥ പറച്ചിലിന് കുറവില്ല. ജീവിതത്തിലേക്ക് അങ്ങനെ പിച്ച വെക്കുകയാണ് വേദുക്കുട്ടൻ. ഒരു വയസ്സ് കഴിഞ്ഞപ്പോൾ തല ഉറച്ചു. മൂന്നാം വയസ്സിൽ നടന്നു തുടങ്ങി. വീടിനടുത്ത പ്ലേ സ്കൂളിൽ ചേർത്തു. ഇപ്പോൾ ആളുകളോട് ഇടപഴകാൻ മടിയില്ല. അത് നമുക്ക് ആ വീഡിയോയിൽ കാണുമ്പോൾ വളരെ ഹാപ്പി ആയിട്ട് എല്ലാവരോടും നല്ല കമ്മ്യൂണിക്കേറ്റീവ് ആയിട്ടാണ് അവൻ ആ പാട്ട് പാടിയത്. ആദ്യമൊക്കെ നടക്കുമ്പോൾ വീഴുമോ, കുട്ടികൾ തട്ടുമോ എന്നൊക്കെയുള്ള പേടിയുണ്ടെങ്കിലും ഇന്ന് മോൻ ഡബിൾ സ്ട്രോങ് ആണെന്ന് ഈ അച്ഛനും അമ്മയും പറയുന്നു. സംസാരിക്കാൻ സ്പീച്ച് തെറാപ്പി വേണ്ടി വരുമെന്ന് കരുതിയെങ്കിൽ എല്ലാവരെയും അത്ഭുതപ്പെടുത്തി അവൻ സംസാരിച്ചു തുടങ്ങി. യൂട്യൂബ് തന്നെയായിരുന്നു അവൻ്റെയും കൂട്ടുകാരൻ. യൂട്യൂബ് നോക്കി രണ്ടര വയസ്സിലെ അക്ഷരങ്ങളും അക്കങ്ങളും ഒക്കെ പഠിച്ചു തുടങ്ങി. ഇന്ന് സംഗീതവും അക്ഷരങ്ങളുമാണ് വേദുക്കുട്ടന്റെ ലോകമെന്ന് ഈ അച്ഛനും അമ്മയും പറയുന്നു. കുട്ടിയായിരിക്കുമ്പോഴേ പാട്ടുകളൊക്കെ പാടുമത്രേ. ഈണത്തിൽ മൂളി തലയാട്ടി ആസ്വദിച്ച് എത്ര നേരം ഇരിക്കാനും ആള് റെഡി. സംഗീത അധ്യാപികയായ അമ്മുമ്മ വാസന്തി വിജയകുമാർ പാടിയും പഠിപ്പിച്ചും കൊടുക്കുന്ന പാട്ടുകൾ ഹൃദയസ്ഥമാക്കും. യൂട്യൂബിൽ പാട്ടുകൾ കേട്ടുള്ള സ്വയം പഠനവും വേറെയാണ്. ഒരു പാട്ട് പാടിത്തരുമോ എന്ന് ഒറ്റ ചോദ്യമേ പാടുള്ളൂ. അപ്പോഴേക്കും വേദുക്കുട്ടൻ പാടി തുടങ്ങിയിരിക്കും. അത് ഒന്നും രണ്ടും വരിയിലൊന്നും നിർത്തില്ല, പാട്ട് മുഴുവൻ പാടിത്തരും. ഇനി വരി മറന്നാലോ ഈണത്തിനൊത്ത് അറിയുന്ന വാക്കുകൾ ചേർത്ത് സ്വന്തം വരിയും നിർമ്മിച്ചു കളയും. എന്തായാലും അവനിലുണ്ടാകുന്ന മാറ്റങ്ങൾക്കായി വളരെ ക്ഷമയോടെ കാത്തിരുന്ന നാളുകളാണ് വൈശാഖിനും കുടുംബത്തിനും ഈ കഴിഞ്ഞ കാലം അത്രയും പറയാനുള്ളത്. ഇന്ന് വളരെ തെളിമയോടെ അവൻ പാട്ടുപാടുമ്പോൾ, കാലുറച്ച് നടക്കുമ്പോൾ അവർക്ക് കരുത്താകുന്നത് വഴികളിലെ അവർ സഹിച്ച വേദനകളും യാതനകളൊന്നുമല്ല, അവർക്ക് പ്രതീക്ഷകൾ തന്നെയാണ് കരുത്ത്. എന്തായാലും ഈ വീഡിയോ കണ്ടവർക്കെല്ലാം വേദുക്കുട്ടനെ കുറിച്ച് ഇത് കേൾക്കുമ്പോൾ അവനെക്കുറിച്ച് അഭിമാനം തോന്നുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇത്. ഈ പ്രായത്തിലും അവൻ ഇത്രമാത്രം സ്ട്രോങ് ആയിട്ട് അവൻ്റെ ജീവിതത്തെ തിരിച്ചു പിടിച്ചു എങ്കിൽ അവൻ വളരെ കരുത്തനായി എന്തായാലും വളരും. News desk Karma News.